സത്യവാൻ ഷഫീന. ഇന്നത്തെ നമ്മുടെ വിഷയവും ഷഫീന ബീബി. അതിന് തൊട്ട് മുമ്പായി എല്ലാവർക്കും നമസ്കാരം. Kannaa ninakaayi by Jasna Saleem എന്നുള്ള യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
Jasna Saleem.
ഇന്ന് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ കിട്ടിയടേ, അത് നിങ്ങളടുത്തും കൂടി ഒന്ന് പങ്കുവെക്കാമെന്ന് കരുതി. എന്താണെന്നറിയോ? അരുണേട്ടൻ പറ, അരുണേട്ടൻ പറ, അരുണേട്ടൻ പറ.
യേസുമോള് പറ, യേസുമോള് പറ, ഞാൻ പറയാം. യേസുമോള് പറഞ്ഞു.
ശ്ശോ, അത് അത് അതൊന്ന് കേട്ടാക്ക്. എന്നാ പിന്നെ ഞാൻ തന്നെ പറഞ്ഞേക്കാം. അതെ, ഒരു വ്യക്തി അഞ്ചാൾക്ക് വായി കല്യാണം കഴിക്കാൻ നിന്നാൽ പാഞ്ചാലി, അത് മൂന്നാൾക്കാണെങ്കിൽ മൂഞ്ചാലി, അപ്പൊ നാലാളാണെങ്കിലോ
നാഞ്ചാലി
നാഞ്ചാലി. അതായത് നമ്മുടെ ഷെഫീന താത്ത നാല് പേരെ വിവാഹം കഴിച്ച വിവരം ഞാൻ നിങ്ങളെ കൂടി ഒന്ന് അറിയിച്ചിരിക്കുന്നു. അതില് രണ്ട് മൂന്നെണ്ണം മുസ്ലിമും ഒന്ന് എങ്ങനെ തോന്നി?
ഹിന്ദു മുറിക്കാത്തവൻ.
അത് തന്നെ. അതുകൊണ്ടാണല്ലോ ചേച്ചി പൊട്ട് കുത്തിയിട്ടൊക്കെ നിൽക്കാറുള്ളത്. അതെ ഷെഫീന മോളെ, നിനക്കുള്ള വെല്ലുവിളിയാണ് ജസ്നയുടേത്. ഈ വെല്ലുവിളി നീ ഏറ്റെടുത്താ പിന്നെ ജസ്ന നിനക്ക് എതിരെ ഒന്നും ചെയ്യാൻ വരൂല. എന്താണെന്നല്ലേ, അത് ഏറ്റെടുക്കാനുള്ള ഗഡ്സ് വേണടി. കാര്യം ഞാൻ പറഞ്ഞുതരാം.
അതുണ്ടെങ്കിൽ ഓളത് ചെയ്തു പോയല്ലോ.
ആടേക്ക് മോനെ,
ആ.
മോളെ, ആ ഇങ്ങോട്ട് വന്നിക്ക്. ഓരോരുത്തരോടായിട്ട്. മോന്റെ വാപ്പയുടെ പേരെന്താ?
സലീം.
മോളെ വാപ്പയുടെ പേരെന്താ?
ശരി.
കേട്ടോ, ഇവരുടെ രണ്ടു പേരുടെ വാപ്പയുടെ പേരും സലീം. എടി, നിനക്ക് പറ്റുമോടി നിന്റെ മക്കളാ ഫേസ് കാണിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, ഓ അവരുടെ സൗണ്ടെങ്കിലും കൊടുത്താ മതി. നിന്റെ മക്കളെ നിർത്തിയിട്ട് അവരുടെ വാപ്പയുടെ പേര് ചോദിക്കാൻ ധൈര്യം ഉണ്ടോടി നിനക്ക്?
ഒന്ന് അച്ഛനും ഒന്ന് വാപ്പി, അതെന്നെ ഉറപ്പൊന്നുമില്ല.
ഏ അതെന്നെ ഉറപ്പില്ല. ധൈര്യം ഉണ്ടോടി നിനക്ക്? നിന്റെ മക്കള് പറയാ രണ്ടുപേരും ഒരാളുടെ പേരാ. നിന്റെ മക്കൾ എങ്ങനെയാ പറയാ? ആരുടെ? ഒന്ന് കോയാന്ന് പറഞ്ഞാ ഒന്ന് കണാരൻ എന്ന് പറയും. കർത്താവേ, പോയൊരു പോക്ക്. ആ ഈ ആരുടേട്ടൻ പറഞ്ഞ ബാക്കി.
ഞാനിങ്ങനെ ആലോചിച്ച് നോക്കാം, ഓരോരുത്തരെ അമ്മമാരെ പറ്റി പറയുന്നേ shafeena beevi പൂരപ്പറമ്പിനെക്കാട്ടും കഷ്ടാന്നുള്ളത് മറ്റുള്ളവർ പറഞ്ഞിട്ട് അറിഞ്ഞപ്പോ, അങ്ങനെ വെടിപ്പൂരെന്നൊക്കെ പറഞ്ഞാൽ അത് കുറഞ്ഞു പോകും.
വെടിപ്പൂരം,
വെടിപ്പൂ ഏ വെടിപ്പൂരാന്നൊക്കെ പറഞ്ഞാൽ എന്താ വെച്ചാല് ഒരു ചെറിയൊരു പുരല്ലേ, അതിനകത്ത് കുറച്ച് പടകങ്ങളേ ഉണ്ടാവും.
കമ്പിത്തിരി, പൂത്തിരി. ആ
പൂരപ്പറമ്പ് എന്ന് പറഞ്ഞു, പൂരപ്പറമ്പിൽ ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ടാകുക. അത്രയ്ക്കും പൂര വെടിയാണല്ലോ മോളെ ഇനി.
ഷെഫീന, നിനക്ക് ഷെനീദ് കരുവാങ്കുണ്ടി എന്നുള്ള ഒരുത്തൻ മാത്രമേ എന്റെ ഡീറ്റെയിൽ തരാൻ വരുള്ളൂ. പക്ഷെ ഞങ്ങൾക്ക് വന്നത് നിന്റെ പൊന്നുമോളെ രാവിലത്തേക്ക് ഫോണിനൊരു
ഹലോ ഗായ്സ്, നിങ്ങൾക്കൊരു വീഡിയോ കാണിച്ചു തരാം.
നാട്ടുകാർ തടിഞ്ഞു നിർത്തിയ വീഡിയോ ആണ്.
കണ്ടോ?
എന്താ ഗൈസ്?
അതെന്താ സംഭവം ഒന്നുകൂടി ഒന്ന് പറഞ്ഞൂടി.
അപ്പോൾ ഈ ഷെഫീന താത്തരെ മെയിനായിട്ടുള്ള കാരണം ഈ സെലിബ്രിറ്റി ആയിട്ടുള്ള ആൾക്കാർ, പിന്നെ സമൂഹത്തിലെ നാലാൾക്കാർ അറിയുന്ന ഒരാൾക്കാർ, അങ്ങനത്തെ ആൾക്കാരെ ടാർഗറ്റ് ചെയ്തിട്ട് അവരടുത്ത് പോയി അവരോട് കച്ചറുണ്ടാക്കി അല്ലെങ്കിൽ അവരോട് റിയാക്ഷൻ വീഡിയോ ചെയ്ത് പൈസ ഉണ്ടാക്കുക.
പത്ത് പേരറിയുന്ന ആൾക്കാരാ,
ഇവക്ക് ഒരു കാലിന് ചെറിയൊരു കംപ്ലൈൻ്റ് ഉണ്ട്.
ഒറ്റക്കാലേ ഉള്ളൂ. തുറന്നു പറയുന്നതിനെന്താ
ശരിക്കും സങ്കടമുണ്ട്. കാരണം നമ്മുടെ മനുഷ്യ ശരീരത്തിൽ ഒരാൾക്ക് ഇത് പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് സങ്കടം സങ്കടം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ആ കാലിന് പറ്റിയ നാക്കിനാണ് പറ്റേണ്ടത്. കാരണം ഒന്നും ചെയ്യാത്ത പല പല ആണുങ്ങളെടുത്തും പെണ്ണുങ്ങളെടുത്തും പോയിട്ട്, അല്ല അത് പെണ്ണുങ്ങളെടുത്തും പോയിട്ട് തോന്നിയാസം പറയാം.
സത്യം. ഈ മക്കളെടുത്താ മക്കളെ
അമ്മമാര് പഞ്ചായത്ത് പറമ്പാണ്, പൂരപ്പറമ്പാണ്, സ്വന്തം അമ്മമാരെടുത്തൊക്കെ മക്കളെടുത്തൊക്കെ പോയി പറയുമ്പോൾ ഈ വീഡിയോയിലുള്ള മോൻ്റെ അമ്മേനെ പറ്റി പറയുന്നുണ്ട്. മോൻ ചിലപ്പോൾ പേടിച്ചിട്ട് തൊടാണ്ടെന്നായിരിക്കും. കാരണം അടിക്കാൻ പേടിച്ചിട്ടല്ല, ഇത്രയും പൂരപ്പറമ്പായ ഈ ഒരു ചളിക്കുണ്ടിനെ തൊട്ടിട്ട് ഓൻ്റെ കൈ നാറണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. എന്താ ഫിജോ പിന്നെ
ഫിജോ ജോസഫ് എന്ന് പറഞ്ഞൊരു ലേഡി, പാവം ലേഡി. ഇതിനാ അതിനെക്കാട്ടിലൊക്കെ മുമ്പായിട്ട് നമ്മുടെ ഷെഫീനത്ത എന്തുകൊണ്ടാണ് കാറിനകത്ത് നിന്ന് വീഡിയോ എടുക്കുന്നതെന്ന് എന്നുള്ള ശ്രീ സീക്രട്ട് അറിയോ? സീക്രട്ട് എന്ന് പറഞ്ഞപ്പോൾ സ്ലിപ്പായി പോയി, പല്ല് വെപ്പാണ്, അതുകൊണ്ടാ. അതായത് ഷെഫീന സാത്തിക്ക് സ്വന്തമായിട്ട് വീടും കുടിയൊന്നും ഇല്ല.
ഇല്ലാഞ്ഞിട്ടല്ല, ഉള്ളയിടത്ത് നിന്നൊക്കെ അടിച്ചിറക്കുക.
അടിച്ചോടിക്ക, വാടക വീട്ടിൽ നിന്നൊക്കെ അടിച്ചോടിക്കാറാണ് പൊതുവെ പതിവ്.
കാരണം സ്വഭാവം അങ്ങനത്തതായതുകൊണ്ട്
പിന്നെ ഇന്നലെ അതിന്റെ തള്ളേനെ ഞാനൊന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മച്ചി മാപ്പ്, വേറെ ഒന്നുകൊണ്ടും അല്ല. ആ പാവ സ്ത്രീക്കും ഇവളൊരു പരാതി കൊടുത്തിട്ടുണ്ട്, സ്വത്ത് തർക്കം.
ഞങ്ങൾ വിചാരിച്ചു ഓരോ കൊത്തായിരിക്കും ഒന്നായിരിക്കുന്നു.
ആ ഞാൻ വിചാരിച്ചത് ആ സ്ത്രീ ഇവളുടെ ഭാഗത്തായിരിക്കുമെന്ന്.
എന്നിട്ട് തിരിച്ച് ആ ഉമ്മ ഇവളെ ഈ വൃത്തികെട്ട വെറും പേര് പറയാൻ പോലും അർഹതല്ല ഇവളെ, അങ്ങനത്തെ ഒരു പെണ്ണെന്നും പറഞ്ഞു. ഇവിടെ പെൺവർഗത്തിന് തന്നെ നാശാണ്. അങ്ങനത്തെ ഒരു പെണ്ണ് സ്വന്തം അമ്മേന്റെ പേരിൽ കേസ് കൊടുത്ത ഓള ഞങ്ങൾ പറഞ്ഞാൽ തന്നെ ഞങ്ങക്ക് ചമ്മല.
ഇപ്പൊ മനസ്സിലായില്ലേ ആ വ്യക്തി എത്രത്തോളം ഉണ്ട് എന്ന്?
പിന്നെ ഓളെ സപ്പോ സപ്പോർട്ട് ചെയ്യുന്ന കുറേ അവന്മാരോട് പറയാ, കുറച്ച് പോയി അങ്ങ് താങ്ങിക്കൊടുക്കും ഓൾക്ക്. ഉം നല്ല സുഖല്ലേ, വലിയ ബെമ്പറാണല്ലോ മുമ്പിലുള്ളത് രണ്ടെണ്ണോ.
എന്റെ വീഡിയോക്ക് സ്ട്രൈക്ക് അടിച്ചു. എന്തിന് നീ സ്ട്രൈക്ക് അടിക്കാൻ നിൽക്കുകയാണെങ്കിൽ നീ അത് സത്യമാണ് നല്ലടി സത്യം.
പേടി
നീ ഇവനെ ആശിച്ചുകൊണ്ടായിരുന്നു അല്ലേ കൊച്ചു ഗള്ളി ഇതുവരെ ഇതാക്കിയത്.
ഏതൊരു വീട്.
പിന്നെ അതൊന്ന് അടക്ക് അടക്ക്.
ആ അല്ല പറഞ്ഞോ പറഞ്ഞോ, ഞാൻ സാധനം കേൾപ്പിച്ചു കൊടുക്കാനാ.
ആ പിന്നെ അടുത്തതായിട്ട് ഇവള് ഒലിവിയല്ല അച്ചുവിന്റെ മകനെ കുറിച്ചും ഇവള് എന്റെ മക്കളെ പറ്റി പറഞ്ഞത് പോണം ഇവള് പറഞ്ഞിട്ടുണ്ട്. ഇവക്ക് അതന്നാ പരിപാടി. അതേപോലെ ദിയാസന, പിന്നെ ഈ സിജോ ജോസഫ് എന്ന് പറയുന്ന ഈ സ്ത്രീ ഇവളെ ഒരു വാടക വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട സമയത്ത് ഇവരുടെ വീട്ടിൽ കൊണ്ടുവച്ച് താമസിപ്പിച്ചു. കാരണം ഹാൻഡിക്യാപ്റ്റ് ആണ്.
താമസിപ്പിച്ചെന്ന് പറയില്ല. അപ്പൊ വിചാരിക്കൂ ഈ ഫിജോ ജോസഫ് ആ ചേച്ചീനെ, ആ അല്ല ചേച്ചി, അയ്യോ സോറിയേ, അറപ്പാണ് അറപ്പാണ് ഷെഫീനെ ചേച്ചിന്ന് വിളിച്ചു പോയതാണ്.
ആ ഇനി അത് അതാടെ വെക്ക്.
ആ ഡാഷ് മോള ഫിജോ ചേച്ചി വിളിച്ചു കയറ്റിയതല്ല, അഭയം തേടി വന്നതാ.
പാവം തോന്നിയിട്ട് ആ
വന്ന് ആരുമില്ലാന്ന് പറഞ്ഞിട്ട് വീട്ടിൽ കയറ്റിയതാ.
ആ വീട്ടിൽ കയറ്റി രണ്ട് ദിവസം.
അതും രണ്ട് ദിവസം താമസിക്കുക, ഒരു വീടുണ്ടാവുന്നവരെ.
ആ ആ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പോകുന്നില്ല, രണ്ട് മാസം കഴിഞ്ഞിട്ടും പോകുന്നില്ല. ഒടുക്കം അവർക്ക് അടിച്ചെറുക്കേണ്ട ഒരു സാഹചര്യം വന്നു.
അവസാനം ഓക്ക് ആ എന്തുകൊണ്ട് അവസാനം ഈ ഷെഫീനക്ക് ഫിജോ ചേച്ചിയുടെ
അടിമേടിക്കേണ്ട ഗതി വേടി.
അടിമേടിക്കേണ്ട ഗതി വന്ന്.
അതെന്തിനെന്നറിയോ? ഫിജോ ചേച്ചിയുടെ ഭർത്താവിനെ ഒന്ന് ട്യൂൺ ചെയ്യാൻ നോക്കി. ദേ ഇതിനെ ഒന്ന് ട്യൂൺ ചെയ്യാൻ നോക്കിയതുപോലെ
പക്ഷേ അവക്ക് തെറ്റിപ്പോയത് എന്താന്ന് വെച്ചാൽ ഫിജോ ചേച്ചിയും ഭർത്താവും നല്ല കോമ്പിനേഷനുള്ള ആൾക്കാരാണ്. കാരണം അവർ നല്ലൊരു ഫാമിലിയിൽ പിറന്ന ആൾക്കാരായതുകൊണ്ട് ഓരതിന് വീണില്ല.
വീണില്ല.
ആ വീകാത്ത പക്ഷം ഫിജോ ചേച്ചി നല്ല മറുപടി കൊടുത്ത് അവളെ പറഞ്ഞയച്ചു. അതിൻ്റെ പേരിൽ അവ അവരെയും കുറേ കുറ്റം പറച്ചിലും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ പിന്നെ കുറേ ഡീറ്റെയിൽസ് ഉണ്ട്. ഇവളെ കല്യാണം കഴിച്ചത് ഇവളെ കിടപ്പമുറിയിൽ നിന്ന് പൊക്കിയത് വരെ ആയിട്ട് സ്വന്തം ഭർത്താവ് പൊക്കിയിട്ട് കുറവായി പോയി.
പലതും എന്റെ പൊന്നാര മക്കളെ, തെളിവുകൾ വേണേ ഞാൻ തരാം.
ഇവിടെ മക്കള് ഒന്നും വൃത്തിയില്ലാണ്ട് നടക്കുന്ന ചെക്ക് അത് ഓളേതല്ല എന്ന് വരെ പറയുന്ന ആൾക്കാരുണ്ട്. ഞാനത് പറയല്ല, പറഞ്ഞത് നമ്മൾ പറയാണ്. അതിന് തെളിവൊക്കെ അങ്ങനെ വൺ ബൈ വൺ ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഷെഫീനെ മോളെ, ഇനി ഞാൻ പറഞ്ഞേക്ക്, ഇഞ്ഞോളോട് കൊത്തുന്നവരല്ല എന്നോട് കൊത്തുകയാണ്. ഇനി കളിച്ച ആള് മാറിപ്പോയെന്ന് ഞാൻ നിന്നോട് പറഞ്ഞു. വൺ ബൈ വൺ ആയിട്ട് എൻ്റെ അപ് ടു ഡേറ്റ് സാധനങ്ങൾ നമുക്ക് കിട്ടിക്കൊണ്ട് നിൽക്കുന്നതൊക്കെ ഞാൻ പറഞ്ഞു.
ഇഷ്ടം പോലെ കേസ് പല പല സ്റ്റേഷനുകളിൽ.
എൻ്റെ
ഇവള് ഒളിച്ചും പാത്തും ജീവിക്കുന്നവളാണ്. ഇവള് സ്ഥലം പറയാൻ ഇവക്ക് അത്ര പേടി. ഇവക്ക് ഒരു സ്ഥലത്തുനിന്ന് പല പല വാടക വീട്ടിൽ നിന്ന് ഇവളെ അടിച്ചിറക്കിയതാ ഇവളുടെ സ്വഭാവം കൊണ്ട്. നമ്മക്കൊക്കെ സ്വന്തമായിട്ട് വീടും കൂടി ഉണ്ടടേ ഷെഫീന താത്താ. നിങ്ങളുടെ മാതിരി വാടക വീട് കയറി തെണ്ടി അവിടുന്ന് നാട്ടുകാർ അടിച്ചോടിക്കേണ്ട ഒരു ഗതികേട് വന്നിട്ടില്ല. ഉം പിന്നെ ഈ ഇതേപോലെ അതേപോലെ ദിയാസനന്റെ പേരിൽ കുറെ തെറി വിളിച്ച് നല്ല അസല് പണി ഓള് തിരിച്ചു കൊടുത്തപ്പോ ആടെ നിർത്തി. ദിയാസനെയൊക്കെ കേസ് കൊടുത്ത് കേസ് കൊടുക്കാത്തായിട്ടിപ്പോ ഞാനേ ഉള്ളൂ എന്ന് തോന്നുന്നു. അപ്പോൾ ഞാനത് ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് കണ്ടതുകൊണ്ട് ഞാനത് കേസ് കൊടുത്തില്ല. പക്ഷെ എൻ്റെ വീഡിയോക്ക് സ്ട്രൈക്ക് അടിച്ചു. ആ വീഡിയോ ഒന്ന് പോട്ടെ, നിനക്കുള്ള പണി വരും മോളെ. അതെങ്ങനാന്നുള്ളത് നീ പോലും ചിന്തിച്ചാ നിനക്ക് പണിക്കരെടുത്ത് പോയിട്ട് രാശി വെച്ച് നോക്കിയാ പോലും കിട്ടൂല.
പിന്നെ ഷെഫീനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹസീന, ഹസീന എന്ന് പറയുന്നത് ഷെഫീനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. ഇതാണ് ഹസീന.
ഇതൊക്കെ എവിടുന്ന് കിട്ടിയതായിരിക്കും അല്ലേടേ? അതേപോലെ ഞാനൊരു ഒരു ഒറ്റ ഒറ്റ വരി മാത്രം വായിച്ചു തരാവേ. One second. എന്റെ മോളെ, ഇതിൽ കൂടുതൽ എന്ത് മറുപടി കൊടുക്കാനാ? നൂറ് പേര് തികച്ച് കാണാത്ത അവളുടെ വീഡിയോ ഞാൻ കാരണം മൂന്ന് കെ ആയി. നീ ആരടി? സണ്ണി ലിയോണോ? ഏ ഇതൊക്കെ നീ ഗ്രൂപ്പിലിട്ടതാ. പിന്നെ അതേപോലെ നമ്മുടെ ഗോകുലം ഗോപാലേട്ടന്റെ കൂടെ നിന്നിട്ട് കുറച്ചുകൂടി ഒന്ന് അടുത്തിരിക്കട്ടെ എന്ന് ചോദിക്കാൻ നീ ആരടി മാമന്റെ മോളെ?
ആരടി മാമന്റെ മോളെ?
കഴിഞ്ഞില്ല. ഇനി നട്ടലിന് ഉറപ്പുള്ള ഒരു പെണ്ണാന്നാ ഞങ്ങളൊക്കെ വിചാരിച്ചത്. ഇങ്ങനെ സ്ട്രൈക്കൊക്കെ ചെയ്ത് പോയിട്ട് ആകെ ഷെയ്മേടല്ലേ, ചങ്കൂറ്റത്തോട് മുന്നോട്ട് വരണ്ടേ? നീ വെല്ലുവിളിച്ചിട്ട് നിർത്തിപ്പോവാന്നൊക്കെ, നിർത്തിപ്പോവല്ല,
ഇവളുടെ വെടിവഴിപാട് അറിഞ്ഞ മറ്റവർ കേസ് എന്താ കേസിന് കേസിനൊക്കെ പോയതെന്നോ?
കേസ് കൊടുക്കണോ? ആ, ഇവളുടെ വെടിവഴിപാട് അറിഞ്ഞ മറ്റവർ കേസിനൊക്കെ പോയത്.
അതെയോ, ദീം തരികിടതോം. അതുകൊണ്ടാണല്ലോ ഞാൻ നാഞ്ചാലിയായത്. ഒച്ചുണ്ടാക്കല്ലടാ, ഞങ്ങളിവിടെ ഷെഫീനത്താക്കിട്ട് പണി കൊടുക്കുന്നത് കണ്ടില്ലേ? ആ, എനിക്ക് ഇനിയും തറയാവാൻ വയ്യ.
ആ നിർത്തി. ഷെഫീനെ കിട്ടോ?
അവളുടെ ലക്ഷ്യം എന്താ? ജഡ്ഡി ജിനുവിനെ പോലെ റീച്ചാണല്ലേ?
റീച്ചിന് ഞങ്ങൾ ആരുടെത്തേക്കും വന്നതല്ല, ഞങ്ങളെ കയറി കൊത്താൻ നിന്നതാ
അതെയോ, ഞാൻ നിന്റെ അടുത്തേക്ക് വന്നതല്ല ഷെഫീന. ആർക്ക് വേണമെങ്കിലും ചെക്ക് ചെയ്ത് നോക്കാം. ഞാൻ ഷെഫീനന്റെ ഒരു വീഡിയോ പോലും ചെയ്തിട്ടില്ല. ഷെഫീനയാണ് എന്നെയും ഇവനെയും വെച്ചിട്ട് വീഡിയോ ചെയ്ത് റീച്ച് ഉണ്ടാക്കാൻ വന്നത്. അപ്പൊ കൊത്തിയപ്പോ തിരിച്ചൊന്ന് കൊത്തി, കൊത്തിയത് തിരിച്ച് മൂർഖനാണെന്നേ ഉള്ളൂ.
ഷെഫീന.
നീ എന്താടി പറഞ്ഞത്? തൊട്ടത് ഷെഫീന ബീബിയെയാണ്. അടക്കി മറയ്ക്കുന്നു, മറയ്ക്കാൻ വാടി.
ഇനി അങ്ങനെ തന്തയ്ക്കും തള്ളയ്ക്കും ഉണ്ടായതാണെങ്കിൽ ഇങ്ങ് വാടി, അങ്ങനെ ആണെങ്കിൽ ഇങ്ങ് വാ, ഡയറക്റ്റ് ആയിട്ട് വാ.
അല്ലല്ലോ, അതുകൊണ്ട് വരൂല. നീ നിന്റെ ആന്റി ക്യാപ്റ്റൻ വെച്ചിട്ട് കണ്ടോലെടുത്തുനിന്ന് സഹതാപം മേടിക്കും പോലെ ഇവിടുന്ന് സഹതാപം കിട്ടൂന്ന് നീ വിചാരിക്കണ്ട.
ഇവിടുന്ന് ചിലപ്പം കിട്ടുണ്ടാവും. ഇനി കൊത്തി എന്നെ എൻ്റെ അമ്മേനെ എൻ്റെ വീട്ടുകാരെ ഇവളൊക്കെ പറഞ്ഞിട്ടാ ഞാൻ മൊത്തത്തിൽ അടക്കി പറയാണ്. ഇപ്പോ മൊത്തം പെണ്ണുങ്ങൾക്കും മൊത്തം ആണുങ്ങൾക്കും വേണ്ടിയിട്ട് ഞാനിനി പ്രതികരിച്ച് മുമ്പോട്ടുണ്ടാവും.
ഞങ്ങൾ എല്ലാരും കൂടി ഒരു കൂട്ടായ്മയാവാൻ പോവുക നിന്നെ അടക്കാന്.
അന്നെ താത്തിട്ട് ഇനി കണ്ടവരെ വീട്ടിൽ പോയിട്ട് കണ്ട നല്ല നല്ല പുരുഷന്മാരെ കയറി മെയ്യാ നിങ്ങൾ വിചാരിച്ചിനോ? അനക്കങ്ങ് ഇരിഞ്ഞു തരേനോ? ഇനി ഇത് ഒരുത്തനെ കെട്ടി വേറെ ഒരുത്തനെ ഇപ്പുറം നടന്ന് പിന്നെ മറ്റവനെ പാർക്കിലും പാർക്കിലും ആ പാർക്കിലും ഇവിടെയൊക്കെ കെട്ടി അവസാനം ഒരു ഹിന്ദുവിനെ കെട്ടി പുറത്ത് നിൽക്കുമ്പോ ഇനി വിചാരിച്ചിനോ എൻ്റെ ബമ്പർ കണ്ടിട്ടാണ് അല്ലെങ്കിൽ എൻ്റെ ഡിക്കി കണ്ടിട്ടാന്ന്?
ഒളിച്ചോട്ടം ഒളിച്ചോട്ടം ഉണ്ട്.
എൻ്റെ ബമ്പറും ഡിക്കിക്കും അതിൻ്റെ ഇടയിൽ എന്നെ പേടിച്ചിട്ട് നിൽക്കുന്ന ആൾക്കാരാ നോക്കാം. അതുകൊണ്ട് മോളൊരു കാര്യം മനസ്സിലായിക്കോ, ചങ്കൂരത്തോടെ വെല്ല് വിളിക്കുക, ധൈര്യം വാടി. തോന്നിയാസം പറയാത്ത എന്താ അറിയോ? തോന്നിയാസം പറയുന്നതിനൊരു ഉളുപ്പ് വേണം.
ഞങ്ങള് നല്ല അസല് തന്തക്ക് പറഞ്ഞത് കൊണ്ട് നിന്നെ പോലെ തോന്നിയസം പറയാത്തത്.
അത് മാത്രല്ല, അത് അത് മാത്രല്ല, തോന്നിയാസം പറയുന്നതിനൊരു ഉളുപ്പ് വേണം പറയുന്ന വ്യക്തിക്ക്. ഈ നായനോടൊക്കെ നമ്മൾ തോന്നിയാസം പറഞ്ഞിട്ട് അത് കേക്ക് പോലില്ല, അതിന് മനസ്സിലാവില്ല എന്ത് പറഞ്ഞിട്ടെന്താ.
നിന്നെ കുറിച്ചുള്ള എത്ര വീഡിയോ ആണോ വരുന്നത്, എത്രയോ ആൾക്കാര്.
അതിനുണ്ട് എൻ്റെ ഉളുപ്പില്ലാത്ത കുറേ വീഡിയോസും കാര്യങ്ങളും ഇനി വരുന്നുണ്ട്.
ഇത് കൊടുത്താല് പ്രേക്ഷകർക്ക് തന്നെ കണ്ടിരിക്കുന്നതിന് പോലെ കണ്ണ് അങ്ങാൻ താഴെ പോയാല് ഞങ്ങൾ ഉത്തരവാദികളല്ല.
എൻ്റെ ഈ ഒരു വീഡിയോസ് ഇട്ടാൽ മാത്രം മതി, ഞങ്ങൾക്ക് ലൈക്കും വേണ്ട ഒന്നും വേണ്ട.
അപ്പൊ സ്ട്രൈക്ക് അടിച്ച ഷെഫീന താത്ത സ്ട്രൈക്കിന്റെ പണി ഞാൻ തരും, ഉറപ്പാണ്.
അത്രയും അതപ്പതിച്ച് പോയ ജന്മാണ് ഇനി.
എനിക്ക് പൈസ കിട്ടുമെന്ന് പേടിച്ചിട്ടല്ലേ കുട്ടി നീ അത് ചെയ്തത്? നിന്റെ കയ്യിൽ നിന്ന് തന്നെ പൈസ മേടിക്കാനുള്ള വകുപ്പ് ഞാൻ കാണിച്ചു തരാം.
ഓള് പറഞ്ഞിരിക്കുക, ഓള് വന്ന് കയറ്റി തരുന്നു. അപ്പോൾ ഓള് ആ ആ കൂടുതൽ അതിനെ കൊണ്ട് അപ്പൊ ചിലപ്പോ കട്ട് ചെയ്യേണ്ടി വരും. ഓളിത് കയറ്റി തരുന്ന ആൾക്കാരല്ലേ ഷെഫീൻ്റെ താത്ത അല്ലേ?
അങ്ങനെ പറയല്ലേ.
നിങ്ങൾ ഓളെ നാട്ടിലേക്കൊക്കെ ഓളാണ് കയറ്റി കൊടുക്കാൻ നിൽക്കുന്നത്. അപ്പൊ കയറ്റി കൊടുക്കുന്ന ആൾക്കാർക്ക് മറ്റേ അണ്ടിക്ക് ഉറപ്പുള്ളതിനെ കൊണ്ട് ഉറപ്പുണ്ടെങ്കിൽ വാടി.
കാറിൽ നട്ടപ്പാതിരക്ക് കുത്തിരുന്ന് ഇന്നലെ ഞാൻ കണ്ടു. ഇതിനൊന്ന് സ്ട്രൈക്ക് അടിച്ചാലേ സമാധാനം ഉണ്ടാവും. കണ്ണാ, നിന്റെ ആ കണ്ണാ വിളിയില് എന്താണ്?
ആ കണ്ണാ വിളി അറിയാം എന്താണെന്ന്. വെറുതെ അല്ല എൻ്റെ എൻ്റെ അടുത്തൊക്കെ കുറെ ആണുങ്ങൾ വരുന്നത് എൻ്റെ ഈ സെക്സി സംസാരം കൊണ്ടാണ്.
ആ ഓ എന്താ ഒലിപ്പീര്.
ഉമ്മാരി ബമ്പറ
ഉം പെമ്പർ കാറിന്റെ ആട്ടോ ഞങ്ങളുടെ ഷിഫ്റ്റ്.
എൻ്റെ കാ കാലിന് പറ്റിയ പറ്റുണ്ടല്ലോ, നാവിന് പറ്റിയിട്ടുണ്ടെങ്കിൽ കുറച്ച് കുടുംബങ്ങൾ രക്ഷപ്പെടാനു.
അത് നാവിനായിരുന്നു പറ്റുന്നത്. ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കണ്ണന് നിനക്ക് പണി തരുന്നു.
ഇപ്പോഴും എൻ്റെ പേരിൽ എത്ര കേസുണ്ട്. എന്നിട്ട് ഇനി എന്താ പറഞ്ഞേ? ഇവള് ഇവള് അന്തസ്സിന് കൊടുത്തിക്കടി, പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഓരോരുത്തർ തോണ്ടിയനും പിടിച്ചതിനാ കൊടുത്തത്, അല്ലാണ്ട് എന്നെ പോലെ വെച്ച് കൊടുത്തിട്ടല്ല. ഏഹ് ഒരാൾ തൊട്ടേനും താക്കിയാനാണ് പീഡിപ്പിച്ചെന്ന് അറിയുന്നത്, അല്ലാണ്ട് വന്ന് എന്നെ പോലെ സാമാനത്തിൽ കയറ്റിയിട്ട് പീഡിപ്പിച്ചെന്ന് പറയുന്ന അല്ല ഇവള്. ഇവളെ ഓരോരോ സ്ഥലത്തേക്ക് പോകുമ്പോൾ ചിലപ്പോൾ ആരെങ്കിലും കമന്റ് അടിച്ചാലോ തൊട്ടാലോ ചെയ്യുന്ന കാര്യമാണ്, മനസ്സിലായില്ലേ?
എടി എന്റെ പേർക്കുള്ള കേസ് നോക്കടി, അടിച്ച് പണിയാക്കി എന്റെ പല ഞാൻ തരാം. ഏ അനാമിക ബസ്സിലുള്ള കണ്ടക്ടർ തല്ലി. ഏ പിന്നെ അതേപോലെ മുജീബിനെ തല്ലേ. പിന്നെ മുജീബിന്റെ കേസ് ഇപ്പൊ നടന്നോണ്ടിരിക്കുക. അതിന്റെ എഫ് I R വേണമെങ്കിൽ ഞാൻ തരുന്നുണ്ട്. അങ്ങനെ പിടിച്ചിട്ട്
ഇതൊന്നും തോണ്ടിയാനും പിടിച്ചതിനും അല്ലെങ്കിൽ വീട്ടിൽ കയറി പൂശാൻ വെച്ച് കൊടുത്തിട്ടല്ലടി എന്നെ പോലെ.
തോന്നിയ ദിവസം പറഞ്ഞിട്ട് തല്ലിയതടി.
ആ നീ പറഞ്ഞല്ലോ ഒരു ഫോൺ കോളിന്റെ പേരിൽ ഒന്നും നിന്നിക്കില്ലാന്ന്.
നീ നോക്ക്,
നല്ലതിന് ഞങ്ങൾ പ്രതികരിക്കൂല, തോന്നിയാസം പറഞ്ഞാൽ മാത്രമേ പ്രതികരിക്കൂ. അല്ല എന്നെ പോലെ കണ്ടേനും താക്കേനും ഒക്കെ വെച്ചു കൊടുക്കുന്ന ആൾക്കാരല്ലേ ഞങ്ങള്. ധൈര്യണ്ടേ വാടി, വെല്ലുവിളിക്കും, നിർത്തിപ്പോല, ചങ്കൂരണ്ടേ വാ.
ഇതുമ്മലും മതിയായോ? എന്താ സൗഹൃദം കൂട്ടായ്മയില്, സൗഹൃദം എന്നല്ലേ അതിന്റെ കൂട്ടായ്മന്റെ പേര് എന്താ?
അത് മതി.
അക്സ്മാന്നോ?
A K S M A
ആ ആ കൂട്ടായ്മയില് വന്ന് പറഞ്ഞ് ഇനിയും മതിയായി എന്ന് പറഞ്ഞ് നിർത്തി പോവല്ലേ മോളെ, തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനി എല്ലാരെയും കൂടി കൂടിയിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഒരു വീഡിയോ ചെയ്യാനുണ്ട്. കുടുംബം കലക്കി എല്ലാരും.
വരുന്നുണ്ട് എൻ്റെ വണ്ടി പണി. അന്നെ എവിടെ കണ്ടാലും നീ പറഞ്ഞില്ലേ എന്നെ തല്ലുന്നു, അതിന് മുമ്പ് ഞാൻ തല്ലും, കേസല്ല പിന്നെ അതിന്റെ പയ്യൊക്കെ ആവും കൂടെ.
അതന്നല്ലേ ചേച്ചിയും പറഞ്ഞത്, തല്ലി കഴിഞ്ഞിട്ടല്ലേ പിന്നല്ലേ കേസ്, അതപ്പം നോക്കാന്ന്.
ആദ്യം അടി പിന്നെ വർത്താനം.
അങ്ങനെ പറയല്ലേ അരുണേട്ടാ, ചേച്ചി പറയും പോലെ പറയല്ലേ.
എന്തായാലും മറ്റേ അല്ലു അർജുൻ ഒരു സിനിമ ഉണ്ട്, ഡി ജെ ധ്രുവനാഥ് ജഗന്നാഥ് എന്ന് പറഞ്ഞിട്ട്, അതിലുണ്ട്. നിന്നെ കാണുന്ന ദിവസം അന്നാണ് കട്ടി ഉറപ്പാ. അതിങ്ങ എവിടെയാണെങ്കിലും മാക്കി അതിൽ വന്നിട്ട് ഇനി കുറെ ആൾക്കാർ ആണുങ്ങളെയും പെണ്ണുങ്ങളൊക്കെ ചെരുപ്പൂര് തല്ലി അവരെ വീട്ടിൽ കയറിയിട്ട് എന്തിനാണ് ഈ കണ്ടോരെ ഭർത്താക്കന്മാരെ മോഹിച്ച് പോന്ന്?
ഞാനും തല്ലുവടി ചെരുപ്പൂരിട്ട്, നല്ല ബാറ്റയുടെ ചെരുപ്പാടി. അന്തസ് നിനക്ക്, ആ നിനക്ക് അന്തസ്സിനെ അഭിമാനിക്ക. കമ്പനി ചെരുപ്പ് കൊണ്ടല്ല ഞാൻ തല്ലുക, ബാറ്റയാ.
മാറ്റാ ഞാൻ ഷൂ ഇടൂ കേട്ടോ.
ഞാനും ഇവനൊക്കെ ഉപ ഉപയോഗിക്കല് ബാറ്റയാണ്.
പിന്നെ ഞാൻ കൈ കൊണ്ട് ഞാൻ തല്ലു, പക്ഷെ കൈക്ക് ഞാൻ ഒരു പത്ത് കവറെങ്കിലും ഇടും ഞാൻ. കാരണം തീട്ടം തല്ലി തീട്ടം തൊട്ടിട്ട് കൈയൊക്കെ എന്നെ കൊണ്ടാവൂല. അതുകൊണ്ട് ഒരു പത്ത് കവറെങ്കിലും ഞാൻ ഇടും. എന്നെ തല്ലുമ്പോൾ അത് എനിക്ക് ഇതാക്കാം. എൻ്റെ കൈയിൻ്റെ എൻ്റെ ഈ ഒരു കൈ കൊണ്ട് ഞാൻ തൊടും. ഇതിൻ്റെ മുകളിൽ എന്തെങ്കിലും ഇതുണ്ടാവും, അതിനി പേടിക്കണ്ട. കാരണം തീട്ടം തൊടാന്നൊക്കെ പറഞ്ഞാൽ അറപ്പാണ്. സ്വന്തമാണേ കുഴപ്പമില്ല, കണ്ടോൻ്റെ തീട്ടം എന്ന് പറഞ്ഞാൽ ഭയങ്കര അറപ്പാ. എന്നാ പിന്നെ കാണാം കേട്ടോ.
അപ്പോ ഷെഫീനക്ക് ഉള്ളത് മൊത്തമായും ചില്ലറയായും കിട്ടിയെന്ന് കരുതുന്നു. ഇതുമേൽ തൃപ്തിപ്പെട്ടിട്ടില്ലെങ്കിൽ ഇനി തെളിവുകളുമായിട്ട് ഞാൻ തിരിച്ചു വരാം.
ഇനി നമുക്ക് തെളിവുകളൊക്കെ കിട്ടോ. എന്താ ഭയങ്കര എനിക്ക് എന്താ പറയുക, ഇപ്പൊ ഒന്നാമത് സമയമല്ല, ഇപ്പോൾ എനിക്ക് കുറെ വൈകി പോകാണ്ട് ഒന്നാമത് പേന അതിനെ കൊണ്ട് മൊട്ടയടിക്കണം, തലി നല്ലോണം മൊട്ടടിക്കണം, ഭയങ്കര പേനാ.
<laughs> അതെന്താന്ന് വെച്ചാ ആ അതും കൂടി ഇതിൽ പറഞ്ഞേക്കാം. ഈ വീഡിയോക്ക് റിയാക്ഷൻ വീഡിയോ ആയിട്ട് ഉത്തര ഉണ്ണി വരും. അതാണ് ഇവന്റെ തലയിലുള്ള പേന്. അപ്പൊ ഉത്തര ഉണ്ണി വെറുതെ മാളത്ത് കേറിയിട്ട് മാന്തിയിട്ട് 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 ചൊറിയാ വരണ്ട.
ഉത്തരം മോളെ അണക്കും ഉണ്ട്, അണക്കും വെച്ചിട്ടുണ്ട്, ഇനിയും വന്നോ, എന്ത് വേണം വന്നോ. അനക്ക് ഇവളെ പറ്റി എന്തെങ്കിലും കിട്ടിയ കാര്യങ്ങളൊക്കെ ചെയ്യും. ഏഹ് ഇതാള് വേറെയാ. ഏഹ് ഇപ്പോ ചൊറിഞ്ഞ ചൊറിയാൻ വന്ന ഷെഫീനക്ക് കിട്ടിയ ഓർമ്മ ഉണ്ടല്ലോ. ഉത്തരക്കില്ല പണി വൺ ബൈ വൺ ആയിട്ട് വരുന്നുണ്ട്.
ആ ഉത്തരന്റെ രണ്ടൂന്ന് തംബ്ലൈന് ഞാൻ പറയാം. ലസിത പാലക്കലിന് വേണ്ടിയിട്ട് കൈത്തെറുത്ത് ചാവുമെന്ന് പറഞ്ഞ ജസ്ന, ബോഡി ഷെയിം ചെയ്യുന്ന ജസ്ന. എടി ബോഡി ഷെയിം ചെയ്യൽ എങ്ങനെയാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. നിനക്കുള്ള വീഡിയോ ഞങ്ങൾ അടുത്തത് തരുന്നുണ്ട്.
ഈ ബോഡി ഷെയിം എന്ന് പറയുന്നത് മൊട്ടയടിച്ചതിന് കളിയാക്കുക, അല്ലെങ്കിൽ അത് പൽ മഞ്ഞപ്പല്ലാണ്, അതൊന്നും ശരിക്കും ഒരു പേനല്ല.
അല്ല പല്ലിന്റെ പറഞ്ഞപ്പോ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് നമ്മുടെ ഷഫീനത്ത ഒരു വീഡിയോ ഇട്ടിന്, കുളിച്ചോ കുളിച്ചോ. ഞാനത് അത് അത് കെട്ടാലേ അത് മാത്രം കട്ട് ചെയ്തോള് ഇടും. അതുകൊണ്ട് കുളിക്കാന് ഇവിടെ കിണറുണ്ട്, വെള്ളമുണ്ട്, ഞാൻ കുളിക്കും. ഇനി കുളി കാണണമെന്നുണ്ടെങ്കിൽ നിന്റെ മൂഞ്ചാൽ നാഞ്ചാലി വന്നാ മതി.
എന്നോടല്ല അമ്പം പറഞ്ഞേ, എന്നോടാ ചോദിച്ചേ കുളിച്ചോന്നുള്ളത്.
ഉം ഉം ഉം. അപ്പൊ
ഞാൻ നമ്പറിന്റെ അടുത്തുണ്ട് ഷെഫീന, ഞാൻ വിളിക്കണ്ടാ.
ആ ഷഫീനത്താന്റെ നമ്പർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു ദിവസം കിട്ടി. എന്റെ വേണേ ഞാൻ പറഞ്ഞുതരാം, double eight four eight nine one eight double zero five.
എൻ്റെ ഇത് പറഞ്ഞു കൊടുക്കാൻ വേണ്ട, നാട്ടിൽ മൊത്തം പാട്ടല്ലേ, എല്ലാവരും നമ്മളെ ഈ കൃഷ്ണനെ വരയ്ക്കുന്നതിനെ കൊണ്ട് എല്ലാവർക്കും നമ്മളെ നമ്പർ പിന്നെ ആർക്കും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല.
Okay.
നമ്മള് ഒളിച്ചും മറിച്ചും ഒന്നും ചെയ്യാത്തതിനെ കൊണ്ട് ഇവിടെ പേടിക്കണ്ട.
എടി വേറൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം.
ആടെ കാലം ഏറ്റവും എൻ്റെ അല്ല എന്താ പറയുക, മറ്റേ മാറിപ്പോവും, വിഷയം മാറ്റിക്കണം. ഇവിടെ നമ്പർ ആ എല്ലാവരുടെ അടുത്തുണ്ട്. കാരണം നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഫോട്ടോയും കാര്യങ്ങളൊക്കെ കാണിച്ച് കഴിഞ്ഞിട്ട് എൻ്റെ നമ്പർ എന്ന് പറഞ്ഞിട്ട് കൊടുക്കലുണ്ട്. അല്ലാണ്ട് ഒളിഞ്ഞും പാത്തിയും വീഡിയോ ചെയ്യുകയും എൻ്റെ ഫോട്ടോ അതാണെന്ന് പറഞ്ഞിട്ട് കണ്ടോരെ നമ്പറല്ല കൊടുക്കുക. സ്വന്തം നമ്പർ യൂസ് ചെയ്യുന്ന ഓള് ഇത്രയും കാലം യൂസ് ചെയ്ത നമ്പറാണ് ഓള് കൊടുത്തത്. ആ അന്തസ് ഇവള് കാണിച്ചേക്ക്.
പിന്നെ
ഇനി എന്ത് അന്തസ്സാടി കാണിച്ച്
പിന്നെ വേറൊരു കാര്യം, യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിലല്ലടി ഞാൻ എൻ്റെ മക്കളെ പോറ്റുന്നത്. കൃഷ്ണനെ രാപ്പകൽ വരച്ച് അത് സെയിൽ ചെയ്തിട്ടടി ജസ്ന ജീവിക്കുന്നത്. Not the point. യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം ഞാൻ ചാരിറ്റിക്കടി ഉപയോഗിക്കാൻ പോകുന്നത്, അല്ലാതെ നിന്നെപ്പോലെ കക്കൂസ് കഴുകാൻ പോകുന്ന കക്കൂസ് കഴുകാൻ പോകുന്ന മക്കൾക്ക് വേണ്ടിയിട്ടല്ലടി കൊടുക്കുന്നത് കേട്ടോ.
ആ എന്നെ സഹായിക്കും.
അപ്പൊ ഷെഫീന ബീവിക്കുള്ള എല്ലാ മറുപടികളുമായി ഇതുമ്മൽ തൃപ്തിപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു.
അടുത്ത വീഡിയോയിൽ വരണം തൻ്റെ എന്തെങ്കിലും പാടി.
തൃപ്തിപ്പെട്ടിട്ടില്ലെങ്കിൽ തെറിവിളിയുമായിട്ട് വാ, മറുപടിക്കായിട്ട് ഞങ്ങൾ.